Praise the Lord. 113-ാം സങ്കീർത്തനം 7-ാം വാക്യം. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു കാലമുണ്ട് എന്ന് സദൃശവാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും സമയത്തെ കാലമെന്നും കാലത്തിന്റെ ഭ്രമണം അതിനെ സമയ ചക്രമെന്നും പറയാറുണ്ട്. നമുക്കറിയാം, ഒരു കാലത്ത് പണത്തെ ചക്രമെന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതെന്തുകൊണ്ടായിരുന്നു ചക്രമെന്ന് അറിയപ്പെട്ടിരുന്നത്? അതെ, എപ്പോഴും അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഒരാളുടെ കരങ്ങളിലും അതിന് കൃത്യമായ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയില്ല. ഈ ചക്രത്തിന്റെ സൂചി ആരുടെ നേർക്ക് എപ്പോൾ വരുമെന്ന് ഒരിക്കലും നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയുകയുമില്ല. കാലചക്രം തിരിയുമ്പോൾ അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്നും നമുക്ക് ഒരു തിരിച്ചറിവും ലഭിക്കുകയില്ല. എന്നാലും ഒരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ, പരിഗണിക്കേണ്ടുന്നവർ അവഗണിക്കുമ്പോൾ അവഗണിക്കുന്നവരെ പരിഗണിക്കുന്ന ഒരു ദൈവമുണ്ട് നമ്മുടെ കൂടെ. Praise the Lord, hallelujah. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ഒരു ഭക്തൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, മറ്റുള്ളവർ ഉയർത്തുമ്പോൾ ഉയരുവാനും താഴ്ത്തുമ്പോൾ താഴുവാനും എന്നെ നീ ഇടയാക്കരുതേ എന്ന്. എത്ര കൃത്യമായ പ്രാർത്ഥനയായിരുന്നു അത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില പ്ലാനും പദ്ധതികളുമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു പ്ലാൻ അനുസരിച്ച് എപ്പോഴും നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോവുകയുള്ളൂ. ആൺകുഞ്ഞുങ്ങൾ ഓരോന്നോരോന്നായി മരിച്ച് വീണപ്പെട്ടപ്പോഴും അവരുടെ ഇടയിൽ നിന്ന് മോശ വളർന്നു വന്നു. കുടുംബക്കാർ എല്ലാവരും നീ കൊള്ളില്ല, നീ നന്നാവില്ല, നീ ആടിന് മേയിച്ച് നടക്കുന്നവനാണ് എന്ന് കളിയാക്കിയപ്പോഴും ദാവീദ് അവരുടെ ഇടയിൽ നന്നായി വളർന്നു വന്നു. ദർശനമുള്ള ജോസഫിനെ സ്വന്തം സഹോദരർ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു കളഞ്ഞപ്പോഴും ആ പൊട്ടക്കിണറ്റിൽ നിന്നും കാരാഗൃഹത്തിൽ നിന്നും അത്ഭുതകരമായി വിടുവിച്ച ഒരു ദൈവം, ആ ദൈവം എന്നും എവിടെയും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം മാത്രം മതി നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആർക്കും അവനെ തടുക്കുവാനായിട്ട് കഴിയുകയില്ല. പല സമയങ്ങളിലും ഭാരത്തോടെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ അവസ്ഥകൾ എന്തായി മാറുമെന്ന്. അതുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആ ദൈവത്തിന്റെ സ്നേഹം നാം ഒരിക്കലും തിരിച്ചറിയാതെ പോകരുത്. അവൻ ഒരുത്തനെ ഉയർത്തുവാനും ഒരുത്തനെ താഴ്ത്തുവാനും അവന് കഴിയും. അവൻ മാറോടണയ്ക്കുന്ന ദൈവമാണ്. അവൻ നമ്മളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ അവൻ നമ്മളെ വാലല്ല തലയാക്കും. ചക്രം ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൂചി ഇന്ന് ആരുടെ നേർക്കായിരിക്കുമെന്ന് ഒരിക്കലും പറയുവാനായിട്ട് സാധ്യമല്ല. പ്രാർത്ഥനകളോടെ നമുക്ക് ആയിരിക്കാം. അത്ഭുതങ്ങൾ ചെയ്യുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. അവൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വേദനകളെ, നമ്മുടെ ചില പ്രയാസങ്ങളെ, നമ്മുടെ മനസ്സിൽ ഭാരപ്പെടുത്തുന്ന ചില മുറിവുകളുടെ അനുഭവത്തെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? അവൻ നമ്മളെ കരുതുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം നമുക്ക് ആയിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.